ോ ബ്യൂട്ടിഫുൾ പീപ്പിൾ അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ചട്ടിരിക്കുന്നത് വിശ്വസിക്കുന്നത് എന്തായാലും എനിക്ക് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ ചട്ടപ്പടാ ചട്ടപ്പടാ സെയിം സാധനം തന്നെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ നോക്കിയത് അപ്പം എല്ലാവരും ലൈക്ക് ഇൻസ്റ്റഗ്രാമിൽ കണ്ടിന്യൂസ്ലി അഖിൽമാരാർ അഖിലാരിനിട്ടൊരു വീഡിയോ സെൻഡ് ചെയ്ത് സെൻഡ് ചെയ്ത് തന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ സമയത്ത് ഇറ്റ്സ് ബീൻ െവൻ ട്വൻറ്റി ഫൈവ് ഓക്കെ പന്ത്രണ്ട് പതിനൊന്ന് ഇരുപത്തിയഞ്ചായി ഞാൻ ചട്ടപ്പട്ടി മിക്സിർന്നിട്ട് വീഡിയോ ചെയ്യുന്നത് ലേറ്റ് ആക്കണ്ട വിചാരിച്ചു ബിക്കോസ് ഭയങ്കര ഭയങ്കര റെലവൻ്റ് ആയിട്ടുള്ള നമ്മൾ ഈ ബിഗ് ബോസിൻ്റെ റിവ്യൂ കാര്യങ്ങൾ ഞാൻ റീസെൻ്റ് ആയിട്ട് തുടങ്ങിയിട്ടുള്ളൂ എന്നാലും ചെയ്യുന്ന ആൾക്കാർക്ക് ആൾക്കാർ എന്തായാലും അഡ്രസ്സ് ചെയ്യേണ്ട ഒരു ഇഷ്യൂ ആണ് അല്ലെങ്കിൽ ഒരു പോയിന്റ്സ് ആണ് അല്ലെങ്കിൽ കോണ്ടാണ് അഖിലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അബൌട്ട് ഏഷ്യനെട്ട് എബൌട്ട് ബിഗ് ബോസ് ഞാൻ സ്റ്റാർട്ടിങ് തൊട്ട് ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്യാൻ തുടങ്ങിയ ആ ഫസ്റ്റ് വീഡിയോ തൊട്ട് നിങ്ങൾ എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം തന്നെയാണ് അതിലായിട്ട് നിന്ന് പറഞ്ഞത് ഞാൻ ക്ലിയർലി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് പക്ക ഒരു ഫേക്ക് ആയിട്ടുള്ള എന്താ പറയുക തീട്ട പരിപാടിയാണെന്നുള്ളത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതുവരെയും അത് കാണാണ്ടിരുന്നതും എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം ഈ പറയുന്ന അഖിലാഠൻ ബിഗ് ബോസിൻ്റെ ഒരു എക്സ് കോണ്ടസ്റ്റൻ്റാണ് അപ്പം അവർ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഈ കഴിഞ്ഞ അഞ്ച് സീസണിലും അഞ്ച് സീസണിലും വളരെ നല്ല രീതിയിൽ അടി ഉണ്ടായിട്ടില്ല പ്രണയമുണ്ടായിട്ടില്ല എന്നല്ല പറയുന്നത് എന്നാലും ഇത്രയും ഒരു വെറുത്ത് അറപ്പോടെ തുപ്പിയ സീസൺ ഇതുവരെ ഉണ്ടായിട്ടില്ല ഈ ഒരു സീസൺ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ അതിനുള്ള വ്യക്തമായിട്ടുള്ള റീസണും അതിലേട്ടൻ പറയുന്നുണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലുള്ള ആൾക്കാർ ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ള എല്ലാവരെയും അല്ല പറയുന്നത് ചുരുക്കം ചുരുക്കം വിരലുണ്ടാവുന്ന ആൾക്കാർ അതിനകത്തേക്ക് കയറുന്ന കണ്ടസ്റ്റൻസിനെ എന്താ പറയുക കൂടെ കിടത്തിയിട്ടാവട്ടെ അല്ലെങ്കിൽ ഷോയിൽ നിന്ന് കിട്ടുന്ന പൈസ per day ആണ് അവർക്ക് പേയ്മെന്റ് വരുന്നത് ആ പേയ്മെന്റിന്റെ ഒരു പെർസെന്റേജ് കമ്മീഷനായിട്ട് വാങ്ങിയത് അതായത് ഞാൻ നിങ്ങളെ ആയി വെക്കും അതിനകത്ത് തൊണ്ണൂറ്റിയമ്പത് ദിവസവും വെക്കും പക്ഷെ വിന്നർ വിന്നർ എൻ്റെ കൂടെ ആരാണോ വന്നിട്ടുണ്ടായിരുന്നത് ആ ആളെ മാത്രമേ എന്നെക്കാക്കാൻ വേണ്ടി പറ്റുള്ളൂ പിന്നെ ബാക്കി നിങ്ങളെയൊക്കെ ഞാൻ സൈഡിൽ ഇങ്ങനെ വെക്കാം പെരിയ വീടുണ്ടാകുമ്പോൾ ഒരു ചിന്ന വീടും ആവാല്ലോ അപ്പം അങ്ങനെ തൊണ്ണൂറ്റി അമ്പത് ദിവസം വേണമെങ്കിൽ വെക്കാം പക്ഷെ കമ്മീഷൻ ഇത്ര തരണം എന്നൊക്കെ രീതിയിലാണ് പല സ്ത്രീകളെയും അതിനകത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു സാധനം പറയുന്നുണ്ട് സീം ഞാനിത് പറയുന്നത് ശരിയാണോ അല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല നമുക്ക് നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് എവിടുന്നൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ കിട്ടും നമ്മളതിന്റെ സത്യാവസ്ഥ അറിയാത്തത് കൊണ്ടാണ് സംസാരിക്കാതിരിക്കുന്നത് ഇതിനു മുന്നേയും നമ്മൾ ഞാനിതൊക്കെ ഇത് ചെയ്യാൻ തുടങ്ങിയ സമയത്തും കുറെ സാധനങ്ങൾ ഇതുപോലുള്ള കുറെ സാധനങ്ങൾ എന്റെ ചെവിയിലും കിട്ടിയിട്ടുണ്ടായിരുന്നു ബട്ട് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കാതെ എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബിക്കോസ് നമുക്ക് അതിന്റെ കൃത്യമായിട്ടുള്ള എവിഡൻസോ കാര്യങ്ങളോ അങ്ങനെ ആയിരിക്കും ലൈക്ക് ആവാം ഉണ്ടത്ര എന്നൊക്കെയാണുള്ളത് അപ്പൊ ഇന്ന് അഖിലേട്ടം സംസാരിച്ചപ്പോൾ ഇനിയും ചിലപ്പോൾ നമ്മൾ സംസാരിക്കുന്നതിന് മുന്നേ തന്നെ പല കാര്യങ്ങളും പുറത്തു വരും എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം ദെൻ വന്നിട്ട് ഞാൻ ഇതുവരെയും ഈ പറയുന്ന അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തിൻ്റെ ഒരു ഫാനോ അല്ലെങ്കിൽ അവരെ ഇഷ്ടപ്പെടുന്നവർ അങ്ങനെ അങ്ങനെ ഒരു സംഭവമേ അല്ലായിരുന്നു ബട്ട് ഇന്ന് ആ ഒറ്റൊരു വീഡിയോ കൊണ്ട് ഞാൻ ആൾക്ക് പേഴ്സണലി വരെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഫാനാക്കി കളഞ്ഞു എന്നുള്ളത് സത്യസന്ധമായിട്ടാണ് ഞാൻ പറയുന്നത് കാരണം ആളും ഈ പറയുന്ന പോലെ ഏഷ്യനെറ്റിൻ്റെ ഒരു ആയിരുന്നു അല്ലെങ്കിൽ ഇപ്പം അധികം ആൾക്കാരും ആളിനെ തിരിച്ചറിഞ്ഞതും ഇത്രയും പോപ്പുലാരിറ്റി മുന്നേയും ആൾ ആളുടെ കഴിവുകൾ തെളിയിച്ചിട്ടില്ല എന്നുള്ള ചാനൽ ചർച്ച ഞാൻ ഡൂടിൻ്റെ കൂടെ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു പക്ഷേ കുറച്ചും കൂടി വൈഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഇടയിലേക്ക് ഈ പറയുന്ന അഖിൽമാരാറിനെ കൊണ്ടെത്തിച്ചത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഏഷ്യനെറ്റിൻ്റെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ തന്നെ എന്നിട്ടും എന്നിട്ടും ആ ഒരു ഷോയിൽ നടക്കുന്ന അനീതി വന്ന് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ അഖിലേട്ട യു ആർ ജസ്റ്റ് ഓസം പൊളിയാണ് പറയുന്നുണ്ട് വളരെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് എനിക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല എനിക്കൊരു മനുഷ്യനെ പേടിയുമില്ല സോ ഏഷ്യനെട്ട് എന്നെ ഒരു ചുക്കും ചെയ്യാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ള സാധനം വളരെ വളരെ കൃത്യമായിട്ട് അഖിലേട്ടം പറയുന്നുണ്ട് കാരണം ഇവർക്കുള്ള ഈ പറയുന്ന ഏഷ്യനെ വലിയ വലിയ ടീമായിരിക്കും ഇവര് ഇവര് ആദ്യം മുഴക്കുന്ന ഭീഷണി എന്ന് പറഞ്ഞാൽ കൊല്ലും അല്ല കരിയർ ഇല്ലാണ്ടാക്കും എന്നുള്ളതാണ് ഇപ്പം മകിലാട്ടൻ പറയുന്നത് നിങ്ങൾ കൂടിപ്പോയാൽ എന്താ ചെയ്യുക എന്റെ സിനിമ ഇറങ്ങാൻ വിടില്ല അല്ലെങ്കിൽ ആ സിനിമ ഞാൻ വേണ്ടാന്ന് വെക്കുന്നതാണ് അവിടെയാണ് മാൻ ഒന്നും പറയാനില്ലാട്ടാ ലൈക്ക് മകിലാട്ടൻ അതിൽ പറയുന്നുണ്ട് നിങ്ങൾ കൂടിപ്പോയാൽ എനിക്ക് എന്നെ കൊല്ലും ഇങ്ങനെ ലൈക്ക് ഇങ്ങനെ ഒരു അനീതി എടുത്ത് കാണിച്ചിട്ട് ഞാൻ മരിക്കുകയാണെങ്കിൽ ഐ ഡോണ്ട് ഗിവ് അ ഷെറ്റ് എന്നാണ് ആള് പറഞ്ഞത് എൻ്റെ സിനിമ വരെ വേണമെങ്കിൽ ഞാൻ ഒഴിവാക്കും പക്ഷേ ഇത്രയും വൃത്തികെട്ട പരിപാടി ചെയ്യരുത് എനിക്ക് തോന്നുന്നു പേരൊന്നും എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല ആരൊക്കെയോ ഇവരുണ്ടാകുന്ന സമയത്തുള്ള നല്ലവരായിട്ടുള്ള കുറേ പേര് അതിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട് ബിഗ് ബോസിൻ്റെ ബാക്ക് ടീമിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടുണ്ട് വൈ ബിക്കസ് ഇത്രയും അനീതി ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് ഇറങ്ങിപ്പോയ ടീമുകളുണ്ട് എന്ന് പറയുന്നുണ്ട് ആൻഡ് അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം സിബൻ ആണ് ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയിൽ ഞാൻ വളരെ കൃത്യമായിട്ട് ഈ ഒരു കാര്യം പറഞ്ഞതാണ് ബിക്കോസ് ഇവർ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഏഷ്യനെറ്റോ അല്ലെങ്കിൽ ബിഗ് ബോസോ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല പുറത്ത് സിബിന് ഒരു ആക്സെപ്റ്റൻസ് കിട്ടുന്നോ അല്ലെങ്കിൽ ഇത്രയും ഒരു നല്ല രീതിയിലുള്ള സാധനം ഔട്ട് പുട്ട് പുറത്ത് വരുന്നോ ഇവർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല അവിടെയാണ് ഇവർക്ക് തെറ്റിയത് എന്നിട്ട് അഖിൽ മാരാർ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് സിബിൻ അത് ഞാൻ പറഞ്ഞ കോൺട്രാക്ട് കാര്യങ്ങളുണ്ടാവും ഈ പറയുന്ന സിബിനെയും ഇവരെ വിളിച്ചിട്ട് ബാധ ഭീഷണിയും കാര്യങ്ങളും കൊല്ലും എന്നൊക്കെയുള്ള ഭീഷണികളൊക്കെ പെടുത്തി ആ ചെങ്ങായി പുറത്ത് പറയാറ് പക്ഷെ അഖിൽമാരോട് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്താണ് ഏഷ്യനെട്ട് അല്ലെങ്കിൽ ബിഗ് ബോസ് സിബിനോട് ചെയ്തതെന്നുള്ളത് അത് ഡിപ്രഷൻ ലൈക്ക് നമുക്കത് ഡിപ്രഷന്റെ ടാബ്ലറ്റ് എടുത്തുകൊണ്ടിരുന്ന അറിയാം അതിന്റെ ഡോസ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതും ബാക്കി കാര്യങ്ങളൊക്കെ അത് എടുക്കുന്നവർക്ക് അറിയാം അത് ഡിപ്രഷൻ ഇല്ലാത്ത അല്ലെങ്കിൽ ആ ഒരു ആങ്സൈറ്റി ഓവറായിട്ടുള്ള ആങ്സൈറ്റി അനുഭവിക്കുന്ന ഒരാളല്ലാത്ത ആൾക്കാർക്ക് ആ ഒരു ടാബ്ലറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ഉള്ളൂ ഐ കെൻ റിലേറ്റഡ് വെരി വെൽ ഓക്കെ അപ്പം അങ്ങനെയുള്ള ടാബ്ലറ്റുകളും ഡ്രഗും കാര്യങ്ങളും കൊടുത്തിട്ടാണ് സിബിനെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ച് യു ആർ ഫിസിക്കലി നോട്ട് ഫിറ്റ് ഫോർ ദി ഷോ എന്നുള്ള രീതിയിലേക്ക് കൊണ്ടു ജനങ്ങളുടെ മുന്നിൽ ജനങ്ങളെ നായയാക്കണല്ല നായ്ത്തു കിട്ടാക്കണല്ലോ അതിന് വേണ്ടിയിട്ട് ഈ ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്തിട്ടാണ് ആ പാവത്തിനെ അതിനകത്തുനിന്ന് പുറത്ത് ഈ ബിഗ് ബോസിൻ്റെ ഷോന്ന് പുറത്തുവിട്ടെ എന്തിന് എന്ത് കൊണ്ട് ജാസ്മിൻ താത്ത കപ്പ് കൊടുക്കാൻ പറ്റില്ല ഏ സിബിനേട്ടൻ അവിടെ ഉണ്ടെങ്കിൽ ജാസുമോൾക്ക് കപ്പ് കൊടുക്കാൻ പറ്റില്ല അതുകൊണ്ട് മനസ്സിലായില്ലേ ഞാൻ ഒരു കാര്യം ഞാൻ പറയാം നിങ്ങൾ ഈ പരിപാടി കാണുന്നത് കൊണ്ടും നിങ്ങൾ വോട്ട് ചെയ്യുന്നതുകൊണ്ടും കൊണ്ടും ഹോട്ട്സ്റ്റാറിൽ ഹോട്ട്സ്റ്റാറിൽ ഇത് കാണുന്നത് കൊണ്ടുമാണ് ഇത് വിജയിച്ചു പോകുന്നത് ഇത് കാണുന്നത് നിങ്ങൾ വീട്ടിൽ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കാണരുത് ഒരാളുടെ ലൈഫ് വെച്ചിട്ടാണ് ഈ പറയുന്ന നാറികൾ ഈ ഈ നാറിയ ഷോ നടത്തി കൊണ്ട് പോകുന്നുള്ളത് ഒരാളുടെ എല്ലാം പല ആൾക്കാരുടെയും ലൈഫ് വെച്ചിട്ടാണ് അഖിൽമാരുടെ വളരെ കൃത്യമായിട്ട് അത് പറയുന്നത് അപ്പോ ദയവ് ചെയ്തിട്ട് ഈ ഷോ പൂട്ടിക്കാനുള്ള എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ചെയ്യുന്ന അല്ലാണ്ട് ഇതാരും സപ്പോർട്ട് ചെയ്യാൻ നിൽക്കരുത് ഇനി ആരും ഹോട്ട്സ്റ്റാറിൽ പോയിട്ട് അല്ലെങ്കിൽ ടി വിയിൽ ഓട്ട് ചെയ്യാൻ ഒന്നിനും നിൽക്കരുത് പിന്നെ ലാലേട്ടനോടാണ് ഇറ്റ്സ് എ റിക്വസ്റ്റ് ഇറ്റ്സ് അ റിക്വസ്റ്റ് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന എത്രയോ ആൾക്കാരുണ്ട് എല്ലാവരുടെ മുന്നിൽ എല്ലാവരും കൊണ്ട് ഇങ്ങനെ തെറി തെറിവിളിപ്പിക്കരുത് നിങ്ങൾ ഏഹ് ഈ ഏഷ്യൻ പൈസ വേണം നിങ്ങൾക്ക് ജീവിക്കാൻ വേണമെന്നില്ലല്ലോ ഏഹ് നിങ്ങൾക്കത് വേണ്ടെന്ന് വെച്ചൂടെ എന്തിനാണിങ്ങനെ ഏ ഈ നാറിയ പരിപാടിക്ക് നാറിയ ചറ്റകളുടെ കൂടെ നിങ്ങൾ എന്തിനാണ് നിൽക്കുന്നത് നിങ്ങൾ എത്ര ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട് ഇറ്റ്സ് എ റിക്വസ്റ്റ് എല്ലാവരുടെ സൈഡിൽ നിന്നുള്ള റിക്വസ്റ്റ് ആണ് രാലേട്ട നിങ്ങൾ പോയാലും വേറെ ഹോസ്റ്റിന് അവർക്ക് കിട്ടും നിങ്ങൾ ഹോസ്റ്റ് ചെയ്താലത് പോകുന്നൊന്നുമില്ല നിങ്ങൾ നിങ്ങളുടെ വില കളയരുത് ദയവേതിട്ട് പൈസക്ക് വേണ്ടിയിട്ട് സീരിയസ്ലി അതുപോലെ തന്നെ പിന്നെ ഞാൻ പറയുന്നു കാണാൻ ഈ ഒരു ഷോ ആരും എനിക്ക് കാണില്ല എന്നുള്ള രീതിയിൽ തീരുമാനിക്കുക ബാക്കി കുറേ കാര്യങ്ങളതിൽ അഖിലേട്ടം പറയുന്നുണ്ട് അഗിലാട്ടിൻ്റെ ലൈവ് എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല ആളുടെ പ്രൊഫൈലും യൂട്യൂബിലും ഒക്കെ കിടക്കുന്നുണ്ട് മസ്റ്റ് ഐറ്റം വാച്ച് ചെയ്യുക അത് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഞാൻ പറയുന്നതിനേക്കാളും കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടും അപ്പം ഇതൊക്കെയാണ് ഇത് ഞാൻ മുന്നേ ഞാൻ പറഞ്ഞതാണ് ഇങ്ങനെയാണെന്നുള്ളത് പക്ഷേ അതിലുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റൻറ്റും കൂടി വന്ന് പറഞ്ഞ സ്ഥിതിക്ക് അത് നിങ്ങൾക്ക് മനസ്സിലായി പിന്നെ അഖിലേടം പറഞ്ഞ ഒരു കാര്യത്തിൽ എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ട് അല്ലേടം പറഞ്ഞു ഇത് പക്ക പക്ക ജനങ്ങളുടെ വോട്ടിംഗ് ത്രൂ ആണ് അതിൽ എവിക്ഷനും കാര്യങ്ങളും നടത്തുന്നത് ആ കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട് കാരണം പ്രേക്ഷകരുടെ ഒരു പോളും കാര്യങ്ങളൊക്കെ അധികം യൂട്യൂബേഴ്സും അല്ലെങ്കിൽ ചാനലുകളൊക്കെ ഇടാറുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നേ ഔട്ട് ചെയ്ത് പോകേണ്ട ആൾക്കാർ ഇപ്പോഴും അതിനകത്ത് ഇരിക്കുന്നുണ്ട് അതും സ്വന്തം തറവാട്ട് എന്നുള്ള പോലെ കോളാമ്പിയിൽ തുപ്പി അതിനകത്ത് ഇരിക്കുന്നുണ്ട് അപ്പോൾ അതിലെനിക്ക് സംശയമുണ്ട് അതിലെനിക്ക് നല്ല സംശയമുണ്ട് പ്രേക്ഷകരുടെ വോട്ടും മണ്ണാങ്കട്ടയും കൊണ്ടൊന്നുമല്ല അതിനകത്തുള്ള വിക്ഷണം കാര്യങ്ങളൊക്കെ നടക്കുന്നുള്ളത് ജാസ്മിനും ഗബ്രിക്കും അങ്ങനെയുള്ള കുറച്ച് പിന്നെ ബ്രസ്ബിനൊക്കെ അതിൽ ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അവരെ നമ്മൾ തുരന്തായിട്ട് അതിൻ്റെ അകത്തുനിന്ന് പുറത്തിറക്കും അങ്ങനെയാണ് അല്ലാണ്ട് പ്രേക്ഷകർക്ക് ഇതിൻ്റെ അകത്ത് ഒരു മണ്ണാൻ കട്ടയും ഇല്ല അതുകൊണ്ട് നിങ്ങളത് കണ്ടിട്ട് ഹോട്ട്സ്റ്റാറിലും കണ്ടിട്ടും വോട്ട് ചെയ്തിട്ടൊന്നും ഈറ്റിങ്ങൊക്കെ പൈസ ഉണ്ടാക്കി കൊടുക്കരുത് ഞാൻ ചോദിക്കട്ടെ ഉളുപ്പില്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത് ലേഷ്യ ഉളുപ്പ് ഒരാളുടെ ലൈഫ് വെച്ചിട്ടാണ് നിങ്ങൾ കളിക്കുന്നത് എനിക്ക് അഡ്വക്കേറ്റ്സിനോടാണ് എല്ലാ അഡ്വക്കേറ്റ്സും ദയവ് ചെയ്തിട്ട് ഈ ഷോ പൂട്ടിക്കാനുള്ള എന്തെങ്കിലും ഒരു വഴി നിങ്ങൾ കണ്ടുപിടിക്കണം ഏഹ് കാരണം സ്ത്രീകളെയും അല്ലെങ്കിൽ സ്ത്രീകളെ മാത്രമല്ല എല്ലാവരെയും എല്ലാ ജെൻഡറിൽ പെട്ട ആൾക്കാരും മനുഷ്യന്മാരെ മനുഷ്യന്മാരെ ചൂഷണം ചെയ്ത് പൈസ ഉണ്ടാക്കുന്ന ഒരു ടീമാണ് ഏഷ്യനെറ്റ് എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് അതിനകത്ത് ഉണ്ടായിരുന്ന അല്ലെങ്കിൽ അതിനകത്ത് അതിന് അതിനകത്തുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് തന്നെ പറയുന്നുണ്ട് ഇതൊരു വളരെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആയിട്ട് എടുക്കുക ഇനി ആരും ആരും ഈ നാറിയ ഷോ കാണാതിരിക്കുക ഇറ്റ്സ് എ റിക്വസ്റ്റ്